നമസ്കാരം ഫ്രണ്ട്സ്, നമുക്കിന്ന് കുട്ടികളോട് എങ്ങനെ ഇംഗ്ലീഷിൽ സംസാരിക്കാം എന്ന് നോക്കാം. നമുക്ക് രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ ആരംഭിക്കാം. അപ്പോൾ നമുക്ക് രാവിലെ കുട്ടികളോട് എഴുന്നേൽക്കാൻ എങ്ങനെ പറയാം? വേക്കപ്പ്, ഉണരൂ, എഴുന്നേൽക്കൂ. വേക്കപ്പ്, ഉണരുക. അടുത്തത്, ഉണർന്നു കഴിഞ്ഞാൽ നമുക്ക് കിടക്ക വൃത്തിയാക്കാൻ പറയാം അല്ലേ? എങ്ങനെ പറയാം? Make the bed, കിടക്ക ക്രമീകരിക്കുക. Make the bed. അതിനുശേഷം പല്ല് തേക്കാൻ നമുക്ക് പറയാമല്ലേ? എങ്ങനെ പറയാം? Brush your teeth, പല്ല് തേക്കൂ. അതിനുശേഷം നമുക്ക് പറയാമല്ലേ കുട്ടികളോട് കുളിക്കാൻ പറയാം. എങ്ങനെ പറയാം? Take a bath, കുളിക്കൂ. Take a bath, കുളിക്കൂ. അതുപോലെ തന്നെ നമുക്ക് ടേക്ക് എ ഷവർ എന്ന് പറയാം. കുളിക്കാൻ വേണ്ടി നമുക്ക് എങ്ങനെ പറയാം? കുളിക്കൂ എന്നർത്ഥം വരുന്ന take a shower. Go and take a shower. Okay, കുളിച്ചു കഴിഞ്ഞാൽ മുടി ചീകൂ എന്ന് എങ്ങനെ പറയാം? Comb your hair, മുടി ചീകൂ. Comb your hair. അതിനുശേഷം ഡ്രസ് ഇടാൻ പറയാം അല്ലേ? വസ്ത്രം ധരിക്കാൻ പറയാം. എങ്ങനെ പറയാം? Get dressed, വസ്ത്രം ധരിക്കൂ. Get dressed, വസ്ത്രം ധരിക്കൂ. അതിനുശേഷം നമുക്ക് കുട്ടികളോട് പ്രഭാത ഭക്ഷണം കഴിക്കാൻ പറയാം അല്ലേ? എങ്ങനെ പറയാം? Have your breakfast. Have your breakfast, പ്രഭാത ഭക്ഷണം കഴിക്കൂ. കഴിക്കുമ്പോൾ നമ്മൾ കുട്ടികളോട് പറയാറുണ്ടല്ലേ, പതിയെ കഴിക്കൂ എന്നെങ്ങനെ പറയാം? Eat slowly. Eat slowly, പതിയെ കഴിക്കുക. ഇനി കഴിക്കുമ്പോൾ നമ്മൾ കുട്ടികളോട് പറയാറുണ്ടല്ലേ, കഴിക്കുമ്പോൾ നമ്മൾ കുട്ടികളോട് പറയാറുണ്ട് നന്നായി ചവച്ചരച്ച് കഴിക്കൂ എന്ന് പറയാറുണ്ടല്ലേ? എങ്ങനെ പറയാം? Chew well, നന്നായി ചവച്ചരയ്ക്കുക, നന്നായി ചവയ്ക്കുക. Chew well, നന്നായി ചവയ്ക്കുക. ഇപ്പം നമ്മൾ കഴിക്കുമ്പോൾ കുറച്ചും കൂടി കഴിക്കൂ എന്ന് പറയാറുണ്ടല്ലേ? ഇങ്ങനെ പറയാം? Eat some more. Eat some more rice. Yeah, എങ്ങനെ പറയാം? Eat some more, കുറച്ചുകൂടി കഴിക്കൂ. ഇനി നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ അല്ലെ കഴിച്ചു കഴിയാനാവുമ്പോൾ നമ്മൾ പറയാറുണ്ടല്ലേ, എങ്ങനെ? പ്ലേറ്റ് മുഴുവൻ കംപ്ലീറ്റ് ആക്കുക, അല്ലെ പ്ലേറ്റ് മുഴുവൻ ശൂന്യമാക്കുക, അല്ലെങ്കിൽ മുഴുവൻ കഴിക്കുക എന്നെങ്ങനെ പറയാം? Empty your plate. Empty your plate.
ഇനി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് കൈ കഴുകാൻ പറയാം അല്ലേ? എങ്ങനെ പറയാം? Wash your hands. നിന്റെ കൈകൾ കഴുകുക. Wash your hands. നിന്റെ കൈകൾ കഴുകുക. ഇനി കൈ കഴുകിയോ എന്നെങ്ങനെ ചോദിക്കാം? Did you wash your hands? നീ കൈ കഴുകിയോ? Did you wash your hands? ഇനി കഴിച്ചു കഴിഞ്ഞു. അടുത്തത് പ്ലേറ്റ് കഴുകാൻ പറയാം അല്ലേ? ഇങ്ങനെ പറയാം, Clean your plate. നിങ്ങളുടെ പ്ലേറ്റ് വൃത്തിയാക്കുക. Clean your plate. അടുത്തത് നമ്മൾ ഭക്ഷണം കഴിക്കും അല്ലെ? ഭക്ഷണം കഴിക്കുമ്പോഴോ അതിനു മുമ്പോ നമ്മൾ ചോദിക്കും അല്ലേ, നിനക്കിത് ഇഷ്ടമാണോ എന്നെങ്ങനെ ചോദിക്കാം? Do you like it? നിനക്കിത് ഇഷ്ടമാണോ? Do you like it? അടുത്തത് നിങ്ങൾക്കിത് അല്ലെ നിനക്കിത് ഇഷ്ടമല്ലേ എന്നെങ്ങനെ ചോദിക്കാം? Don't you like it? നിനക്കിത് ഇഷ്ടമല്ലേ? ഇനി അടുത്തത് കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ചോദിക്കാറുണ്ടല്ലേ, നമ്മൾ ചിലപ്പോൾ ചോദിക്കാറുണ്ട്, നിനക്കത് ഇഷ്ടപ്പെട്ടോ, നിനക്കിത് ഇഷ്ടമായോ? അതെങ്ങനെ ചോദിക്കാം? Did you like it? Did you like it? നിനക്കത് ഇഷ്ടമായോ? ഇനി അഥവാ ഇനിയല്ല, ഇഷ്ടമായില്ലേ, നിങ്ങൾ ഇഷ്ടമായോ എന്നല്ല, ഇഷ്ടമായില്ലേ എന്നെങ്ങനെ ചോദിക്കാം? നിനക്കിത് ഇഷ്ടമായില്ലേ, നിനക്കിത് ഇഷ്ടപ്പെട്ടില്ലേ എന്നെങ്ങനെ ചോദിക്കാം? Didn't you like it? Didn't you like it? നിനക്കിത് ഇഷ്ടപ്പെട്ടില്ലേ? ഇനി അടുത്തത് ഒരു കാര്യം കുട്ടികളോട് ചെയ്യരുത് എന്നെങ്ങനെ പറയാം? Don't do that. അത് ചെയ്യരുത്. Don't do that. അത് ചെയ്യരുത്. Don't do that. അത് ചെയ്യരുത്. ഇനി തണുത്ത വെള്ളം കുടിക്കരുത് എന്ന് കുട്ടികളോട് പറയാറുണ്ടല്ലേ? എങ്ങനെ പറയാം? Don't drink cold water. Don't drink cold water. തണുത്ത വെള്ളം കുടിക്കരുത്. ഇനി നമ്മൾ സ്കൂളിലേക്ക് പോകാൻ വേണ്ടി പെട്ടെന്ന് റെഡിയാകൂ എന്ന് പറയാറുണ്ടല്ലേ? എങ്ങനെ പറയാം? Get ready. തയ്യാറാകൂ. Get ready. തയ്യാറാകൂ. നമ്മൾ പറയാറുണ്ട് പെട്ടെന്ന് വരൂ, പെട്ടെന്ന് റെഡിയാകൂ. എങ്ങനെ പറയാം? Hurry up. വേഗത്തിലാക്കൂ. Hurry up. വേഗത്തിലാക്കൂ. നമ്മൾ പറയാറുണ്ട് ഷൂസ് ഇടൂ. എങ്ങനെ പറയാം? ഷൂസ് ഇടാൻ എങ്ങനെ പറയാം? Put on your shoes. Put on your shoes. നിന്റെ ഷൂസ് ഇടുക. ഇനി പിടിക്കൂ അല്ലെ? പിടിക്കുക എന്നെങ്ങനെ പറയാം? ഹോൾഡ്. ഹോൾഡ്. പിടിക്കുക. എൻ്റെ കൈ പിടിക്കൂ എന്ന് എങ്ങനെ പറയാം? എൻ്റെ കൈ പിടിക്കൂ എന്നെങ്ങനെ പറയാം? Hold my hands. Hold my hand. Hold my hand. എൻ്റെ കൈ പിടിക്കൂ.
ഇനി കുട്ടികൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പറയാറുണ്ടല്ലേ, മിണ്ടാതിരിക്കുക, കീപ് ക്വയറ്റ്, മിണ്ടാതിരിക്കുക, കീപ് ക്വയറ്റ്, മിണ്ടാതിരിക്കൂ. ഇനി അടുത്തത്, ഞാൻ പറയുന്നത് കേൾക്കാമോ, ഞാൻ പറയുന്നത് കേൾക്കൂ എന്നെങ്ങനെ പറയാം? Listen to me, listen to me, ഞാൻ പറയുന്നത് കേൾക്കൂ. ഇനി ഇങ്ങോട്ട് നോക്കൂ, ഇവിടെ നോക്കൂ എന്നെങ്ങനെ പറയാം? Look here, look here, ഇവിടെ നോക്കൂ. എന്നെ നോക്കൂ എന്നെങ്ങനെ പറയാം? ഇവിടെ എന്നെ നോക്കൂ എന്നെങ്ങനെ പറയാം? Look at me, look at me, എന്നെ നോക്കൂ. അടുത്തത്, ഞാൻ മറന്നുപോയി എന്നെങ്ങനെ പറയാം? I forgot, ഞാൻ മറന്നുപോയി. I forgot, ഞാൻ മറന്നുപോയി. ഇനി നമ്മൾ കുട്ടികൾ നടക്കുമ്പോൾ പതുക്കെ നടക്കൂ എന്ന് പറയാറുണ്ടല്ലേ, എങ്ങനെ പറയാം? Walk slowly, പതുക്കെ നടക്കുക. Walk slowly, പതുക്കെ നടക്കുക. ഇനി നമ്മൾ പതുക്കെ നടക്കൂ അല്ലെങ്കിൽ നീ താഴെ വീഴും എന്നൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ടല്ലേ, പതുക്കെ നടക്കൂ അല്ലെങ്കിൽ താഴെ വീഴും, നീ വീഴും എന്നൊക്കെ പറയാറുണ്ടല്ലേ, ഇങ്ങനെ പറയാം? Walk slowly, you will fall. Walk slowly, otherwise you will fall. പതുക്കെ നടക്കൂ അല്ലെങ്കിൽ നീ വീഴും. Walk slowly, otherwise you will fall. നിനക്ക് മുറിവേൽക്കും അല്ലെങ്കിൽ നിനക്ക് പരിക്കേൽക്കും എന്നിങ്ങനെ പറയാം? You will get hurt, you will get hurt, നിനക്ക് പരിക്കേൽക്കും. അവനെ ഉപദ്രവിക്കരുത്. ഒന്ന് രണ്ട് കുട്ടികളുണ്ടെന്ന് വിചാരിക്കുക. ഒരാളെ ഒരു കുട്ടി ഉപദ്രവിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പറയാറുണ്ടല്ലേ, അവനെ ഉപദ്രവിക്കരുത്. ഇങ്ങനെ പറയാം? Don't hurt him, don't hurt him, അവനെ ഉപദ്രവിക്കരുത്. ഇനി കുട്ടിക്ക് ഒരു ഇഞ്ചുറി പറ്റി, ഒരു മുറിവ് പറ്റി എന്ന് വിചാരിക്കുക. നിനക്ക് എങ്ങനെ പരിക്കേറ്റു എന്നെങ്ങനെ ചോദിക്കാം? How did you get hurt, how did you get hurt, നിനക്ക് എങ്ങനെ പരിക്കേറ്റു. അടുത്തത്, കുട്ടികളോട് പറയാറുണ്ടല്ലേ, കളിക്കരുത് എന്നെങ്ങനെ പറയാം? Don't play, കളിക്കരുത്. Don't play, കളിക്കരുത്. അടുത്തത്, അങ്ങനെയെങ്കിൽ ഓടരുത് എന്നെങ്ങനെ പറയാം? Don't run, ഓടരുത്. Don't run, ഓടരുത്. അങ്ങനെയെങ്കിൽ സംസാരിക്കരുത് എന്നെങ്ങനെ പറയാം? Don't speak, സംസാരിക്കരുത്. Don't speak. ഇനി നമ്മൾ കുട്ടികളോട് ചോദിക്കാറുണ്ടല്ലേ, എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിച്ചു എന്നെങ്ങനെ ചോദിക്കാം? What happened, എന്ത് സംഭവിച്ചു? What happened. ഇനി നിനക്ക് എവിടെയാണ് പരിക്കേറ്റത്, എവിടെയാണ് മുറിവേറ്റത് എന്നെങ്ങനെ ചോദിക്കാം? Where did you get hurt, where did you get hurt, നിനക്ക് എവിടെയാണ് പരിക്കേറ്റത്?
പേടിക്കണ്ട, വിഷമിക്കണ്ട എന്നെങ്ങനെ പറയാം? Don't worry. വിഷമിക്കണ്ട. Don't worry. വിഷമിക്കേണ്ട. ഇനി നീ അവനെ ഉപദ്രവിച്ചോ, നീ അവനെ വേദനിപ്പിച്ചോ എന്നെങ്ങനെ ചോദിക്കാം? Did you hurt him? Did you hurt him? നീ അവനെ വേദനിപ്പിച്ചോ? നമ്മൾ കുട്ടികൾ എന്തെങ്കിലും പ്രശ്നം കാണിക്കുമ്പോൾ നീ എന്തിനത് ചെയ്തു എന്ന് ചോദിക്കാറുണ്ടല്ലേ? അതെങ്ങനെ ചോദിക്കാം? Why did you do this? നീ എന്തുകൊണ്ടാണ് ഇത് ചെയ്തത്? നീ എന്തുകൊണ്ട് ഇത് ചെയ്തു? Why did you do this? അടുത്തത്, ഇപ്പോൾ ഒരു തെറ്റ് കണ്ടു, അവരോട് നമ്മൾ പറയാറുണ്ടല്ലേ കുട്ടികളോട്, ഇനി ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഇത് വീണ്ടും നീ ആവർത്തിക്കരുത്. എങ്ങനെ പറയാം? Don't repeat this again. Don't repeat this again. ഇത് വീണ്ടും ആവർത്തിക്കരുത്. Don't repeat this again. ഇത് വീണ്ടും ആവർത്തിക്കരുത്. അടുത്തത്, ക്ഷമ പറയാൻ പറയാറുണ്ടല്ലേ? ഇങ്ങനെ പറയാം? Say sorry. ക്ഷമ പറയുക. Say sorry. ക്ഷമ പറയുക. അടുത്തത്, എനിക്കറിയാം എന്നിങ്ങനെ പറയാം? I know. എനിക്കറിയാം. I know. ഇനി അഥവാ എനിക്കറിയില്ല എന്നെങ്ങനെ പറയാം? I don't know. എനിക്കറിയില്ല. I don't know. എനിക്കറിയില്ല. ഇപ്പോൾ തന്നെ, ഇപ്പോൾ തന്നെ പഠിക്കണം എന്ന് പറയാറുണ്ടല്ലേ? അപ്പോൾ ഇപ്പോൾ തന്നെ എന്നെങ്ങനെ പറയാം? Right now. ഇപ്പോൾ തന്നെ. റൈറ്റ് now. ഇപ്പോൾ തന്നെ. അടുത്തത്, എനിക്ക് വിശക്കുന്നു എന്നെങ്ങനെ പറയാം? I'm hungry. I need food. I'm hungry. എനിക്ക് വിശക്കുന്നു, എനിക്ക് ഭക്ഷണം വേണം. എങ്ങനെ പറയാം? I am hungry. എനിക്ക് വിശക്കുന്നു. അടുത്തത്, നിനക്ക് വിശക്കുന്നുണ്ടോ എന്നെങ്ങനെ ചോദിക്കാം? Are you hungry? നിനക്ക് വിശക്കുന്നുണ്ടോ? Are you hungry? അടുത്തത്, ഇതെന്താണ് എന്നെങ്ങനെ ചോദിക്കാം? ഇതെന്താണ്, എന്താണിത്? What is this? ഇതെന്താണ്? What is this? ചിലപ്പോൾ നമ്മൾ കുട്ടികളോട് പറയാറുണ്ട്, അത് പൊട്ടിക്കരുത്, അത് തകർക്കരുത് എന്ന് പറയാറുണ്ടല്ലേ? എങ്ങനെ പറയാം? Don't break it. അത് തകർക്കരുത്, അത് പൊട്ടിക്കരുത്. Don't break it. അത് തകർക്കരുത്, അത് തകർക്കരുത്. നമ്മൾ സാധാരണയായിട്ട് കുട്ടികൾക്ക് എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അത് നഷ്ടപ്പെടുത്തരുത്, അത് കളയരുത് എന്ന് പറയാറുണ്ടല്ലേ? എങ്ങനെ പറയാം? Don't lose it. അത് നഷ്ടപ്പെടുത്തരുത്. Don't lose it. അത് നഷ്ടപ്പെടുത്താൻ പാടില്ല, അത് നഷ്ടപ്പെടുത്തരുത്.
ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടികൾ മിണ്ടാതിരിക്കും അല്ലേ? അപ്പോൾ നമ്മൾ ചോദിക്കാം, എങ്ങനെ ചോദിക്കാം? നീ എന്തുകൊണ്ടാണ് മിണ്ടാതിരിക്കുന്നത്? Why are you silent? നീ എന്തുകൊണ്ടാണ് മിണ്ടാതിരിക്കുന്നത്? എന്തുകൊണ്ടാണ് നീ നിശബ്ദനായിരിക്കുന്നത്? Why are you silent? Why are you silent? നീ എന്തുകൊണ്ടാണ് മിണ്ടാതിരിക്കുന്നത്? അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് ഇപ്പം നമ്മൾ ചോദിച്ചാൽ കുട്ടികൾ ചിലപ്പോൾ ഒന്നും പറയില്ല അല്ലേ? ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഉത്തരം പറയില്ല. അപ്പം നമ്മൾ ചോദിക്കാം, നീ എന്തുകൊണ്ടാണ് ഉത്തരം പറയാത്തത്? ഞാൻ ചോദിക്കാം, Why are you not answering? Why are you not answering? Why are you not answering me? നീ എന്തുകൊണ്ടാണ് എനിക്ക് ഉത്തരം തരാത്തത്? നീ എന്തുകൊണ്ടാണ് ഉത്തരം പറയാത്തത്? Why are you not answering? അടുത്തത്, ഇപ്പോൾ കുട്ടികളോട് നീ എന്താ കഴിച്ചത് എന്നെങ്ങനെ ചോദിക്കാം? What did you eat? നീ എന്താണ് കഴിച്ചത്? നീ എന്താണ് കഴിച്ചത്? What did you eat? അടുത്തത്, കുട്ടികളോട് നമ്മൾ പറയാറുണ്ടല്ലേ, ഒച്ച വയ്ക്കരുത്. ഇങ്ങനെ പറയാം, Don't shout. ഒച്ച വയ്ക്കരുത്. Don't shout. ഇനി അതുപോലെ കരയരുത് എന്നെങ്ങനെ പറയാം? Don't cry. കരയരുത്. Don't cry. കരയരുത്. അങ്ങനെയെങ്കിൽ ചിരിക്കരുത് എന്നെങ്ങനെ പറയാം? Don't laugh. ചിരിക്കരുത്. Don't laugh. അടുത്തത്, അങ്ങനെയെങ്കിൽ കള്ളം പറയരുത് എന്നിങ്ങനെ പറയാം? Don't lie. കള്ളം പറയരുത്. Don't lie. കള്ളം പറയരുത്. Don't lie. കള്ളം പറയരുത്. ഇനി അതുപോലെ മറന്നു പോകരുത്, മറക്കരുത് എന്ന് പറയാറുണ്ടല്ലേ? ഇങ്ങനെ പറയാം, Don't forget. മറന്നു പോകരുത് അല്ലെങ്കിൽ മറക്കരുത്. Don't forget. ഇനി അതുപോലെ തന്നെ നാണം കുണുങ്ങരുത്. കുട്ടികളോട് നമ്മൾ പറയാറുണ്ടല്ലേ, നാണം കുണുങ്ങരുത് എന്നിങ്ങനെ പറയാം? Don't be shy. നാണം കുണുങ്ങരുത്. Don't be shy. നാണം കുണുങ്ങരുത്. അടുത്തത്, നമ്മൾ കുട്ടികളോട് അവിടെ പോകരുത്, ഇവിടെ പോകരുത് എന്നൊക്കെ പറയാറുണ്ടല്ലേ? ഇങ്ങനെ പറയാം, Don't go there. അവിടെ പോകരുത്. Don't go there. അവിടെ പോകരുത്. വൈകുന്നേരം സ്കൂൾ വിട്ട് വന്ന ഉടനെ നമ്മൾ കുട്ടികളോട് പറയാറുണ്ടല്ലേ, ഷൂസ് അഴിക്ക്, ഷൂസ് അഴിക്കുക. ഇങ്ങനെ പറയാം, Take off your shoes. Take off your shoes. നിങ്ങളുടെ ഷൂസ് അഴിക്കുക, നിന്റെ ഷൂസ് അഴിക്കുക. Take off your shoes. അടുത്തത്, സ്കൂളിൽ വിട്ട് വന്നതിന് ശേഷം നമ്മൾ കുട്ടികളോട് ചോദിക്കാറുണ്ടല്ലേ, ഇന്നെങ്ങനെ ഉണ്ടായിരുന്നു എന്നെങ്ങനെ ചോദിക്കാം? How was your day? ഇന്ന് എങ്ങനെയുണ്ടായിരുന്നു, അല്ലെങ്കിൽ നിന്റെ ദിവസം എങ്ങനെയുണ്ടായിരുന്നു? How was your day? ഇനി കുട്ടികൾ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ചോദിക്കാറുണ്ടല്ലേ, നീ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നെങ്ങനെ ചോദിക്കാം? What are you doing? നീ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? What are you doing?
ഇന്ന് എന്താണ് പഠിച്ചത് എന്ന് നമുക്ക് കുട്ടികളോട് എങ്ങനെ ചോദിക്കാം? What did you learn today? ഇന്ന് നീ എന്താണ് പഠിച്ചത്? What did you learn today? അടുത്തത്, നമ്മൾ സാധാരണയായിട്ട് കുട്ടികളോട് ഹോംവർക്ക് ചെയ്തോ, ഹോംവർക്ക് ചെയ്ത് കഴിഞ്ഞോ എന്നൊക്കെ ചോദിക്കാറുണ്ടല്ലേ? എങ്ങനെ ചോദിക്കാം? Have you finished your homework? നിന്റെ ഹോംവർക്ക് പൂർത്തിയാക്കിയോ? നിന്റെ ഗൃഹപാഠം പൂർത്തിയാക്കിയോ? Have you finished your homework? Have you finished your homework? Have you finished your homework? നിന്റെ ഗൃഹപാഠം, നിന്റെ ഹോംവർക്ക് പൂർത്തിയാക്കിയോ? Have you finished your homework? നിന്റെ ഗൃഹപാഠം പൂർത്തിയാക്കിയോ? ഇനി അഥവാ അവരോട് ചോദിച്ചപ്പോൾ അവർ പറയുന്നു, ഇല്ല, ഞാൻ ചെയ്തില്ല, ഞാൻ പൂർത്തിയാക്കിയില്ല. അപ്പൊ നമ്മൾ ചോദിക്കുമല്ലേ, എന്തുകൊണ്ട് പൂർത്തിയാക്കിയില്ല എന്നിങ്ങനെ ചോദിക്കാം. Why didn't you do your homework? Why didn't you finish your homework? ഇങ്ങനെ ചോദിക്കാം. Why didn't you finish your homework? എന്തുകൊണ്ടാണ് നീ ഗൃഹപാഠം ചെയ്യാത്തത്? എന്തുകൊണ്ടാണ് നീ ഗൃഹപാഠം പൂർത്തിയാക്കാത്തത്? Why didn't you do your homework? അല്ലെങ്കിൽ why didn't you finish your homework? ഇനി അടുത്തത്, നമുക്ക് അത്താഴം കഴിക്കാം എന്നെങ്ങനെ പറയാം? Let's have dinner. നമുക്ക് അത്താഴം കഴിക്കാം. Let's have dinner. നമുക്ക് അത്താഴം കഴിക്കാം. ഇനി ഉറങ്ങാൻ സമയമായി എന്നെങ്ങനെ പറയാം? It's time to sleep. It's time to sleep. It is time to sleep. ഉറങ്ങാൻ സമയമായി. It is time to sleep. ഉറങ്ങാൻ സമയമായി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്ക് കുട്ടികളോട് എങ്ങനെ സംസാരിക്കാമെന്ന് ഒരു പരിധിവരെ മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. Will see again tomorrow with another video. Thank you.